അപ്പോൾ നാളെ മുതൽ തുടരും, ലാലേട്ടന്റെ തുടരും എന്ന സിനിമയാണ് രാഗത്തിൽ എല്ലാ ഷോയും വരാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ പോസ്റ്റുകളും ബോർഡുകളൊക്കെ ഫ്ലക്സുകളൊക്കെ വെച്ച് കഴിഞ്ഞു. തൃശ്ശൂർ രാഗം തുടരുമെന്ന സിനിമയെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ തുടരും എന്ന സിനിമയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. തുടരും എന്ന സിനിമ ഇറങ്ങാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അതിരാവിലെ 9 മണിക്ക് എല്ലാ കേന്ദ്രങ്ങളിലും, കേരളത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലുമടക്കം നാളെ തുടരുമെന്ന ലാലേട്ടന്റെ നല്ലൊരു സിനിമ എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സിനിമ ഇറങ്ങാൻ പോവുകയാണ്. തള്ളലും കുത്തലും ഒന്നുമില്ലാത്തൊരു സിനിമയായിട്ടാണ് ഈ സിനിമ വരുന്നത്. എന്തായാലും നല്ലൊരു പ്രതീക്ഷയുള്ള സിനിമയാണ്. തരുൺ മൂർത്തി എന്ന സംവിധായകന്റെ, പുതുമുഖ സംവിധായകന്റെ സിനിമയാണ്. അത് രണ്ടാമത്തെ മൂന്നാമത്തെ സിനിമയാണ്. രണ്ട് സിനിമകൾ ചെയ്തിട്ട് സൗദി വെള്ളയ്ക്കും അതുപോലെ തന്നെ മറ്റൊരു സിനിമയും മറ്റേ ഓപ്പറേഷൻ ജാവ, അങ്ങനെ രണ്ട് സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ മൂന്നാമത്തെ സിനിമയാണ്. സാധാരണഗതിയിൽ മമ്മൂക്കയാണ് ഇതുപോലെ പുതിയ സംവിധായകർക്ക് രാവണപ്രഭുവിലെ കാർത്തികേയൻ, അതേപോലെ തന്നെ നരനിലെ വേലായുധൻ, അതുപോലെ തന്നെ തുടരുമെന്ന സിനിമയിലെ ഷൺമുഖൻ, പിന്നെ ഒരു സിനിമ കൂടി ഉണ്ട്, ഞാൻ പെട്ടെന്ന് വിട്ടുപോയി. അങ്ങനെ മുരുകന്റെ കഥാപാത്രങ്ങൾ ചെയ്യുന്ന റോളുകളൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അത് മമ്മൂക്കയുടെ എന്താ പറയുക, ബ്ലാക്ക് എന്ന സിനിമയിലെ ഷൺമുഖൻ എന്ന കഥാപാത്രം വിജയിച്ചിട്ടുള്ളതാണ്. എന്തായാലും നല്ല സിനിമയാവട്ടെ ആശംസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഷൺമുഖ ദാസ്, dasettan, Thrissur.